ഗജമുഖമാം പാലയ വന്ദിതസുനോ ഗജമുഖമാം പാലയ. സദസ്സിലിന്നിങ്ങനെ സഭയഴലകലുവാൻ, സദസ്സിലിന്നിങ്ങനെ സഭയഴലകലുവാൻ സദയമനുഗ്രഹിക്ക ആനന്ദമൂർത്തേ, സദയമനുഗ്രഹിക്ക ആനന്ദമൂർത്തേ ഗജമുഖമാം പാലയ. പത്മപീഠത്തിൽ ഇരിപ്പവളെ പട്ടാട ഭംഗിയിൽ ചാർത്തുവോളെ, പത്മപീഠത്തിൽ ഇരിപ്പവളെ പട്ടാട ഭംഗിയിൽ ചാർത്തുവോളെ, ഭക്തർക്കു ബാലാമൃതായവളെ ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. സംയമകന്നോ രുദ്യാനം എത്രയുമഭിസംയമകന്നോ രുദ്യാനം എത്രയുമഭിരമ്യ മീതിനുണ്ടതു നൂനം, എത്രയുമഭിരമ്യ മീതിനുണ്ടതു നൂനം. ഗ്രാമ്യം നന്ദനവനമരമ്യം ചൈത്രരഥവും, ഗ്രാമ്യം നന്ദനവനമരമ്യം ചൈത്രരഥവും കാമ്യം നിനയ്ക്കു നിനയ്ക്കുന്നാകിൽ സാമ്യമല്ലിതു രണ്ടും. കാമ്യം നിനയ്ക്കുന്നാകിൽ സാമ്യമല്ലിതു രണ്ടും. കങ്കളി ചെമ്പകാദികൾ പൂത്തു നിൽക്കുന്നു. കങ്കളി ചെമ്പകാദികൾ പൂത്തു നിൽക്കുന്നു. ശംഖേ വസന്തമയാതം പൂത്തു നിൽക്കുന്നു. ശംഖേ വസന്തമയാതം. ഭൃംഗാളി നിറയുന്നു പാടല പാടലിയിൽ. ഭൃംഗാളി നിറയുന്നു പാടല പാടലിയിൽ. കിം കേദഹങ്ങളിൽ മൃഗാംഗനൂദിക്കയല്ലി. കിം കേദഹങ്ങളിൽ മൃഗാംഗനൂദിക്കയല്ലി. പൂത്തും തളിർത്തും അല്ലാതെ ഭൂരൂഹങ്ങളിൽ പേർത്തും ഒന്നില്ലിവിടെ കാൺമാൻ. ആൻ ആർത്തു നടക്കും വണ്ടിൻ ചാർത്തും കുയിൽ കുലവും. ആർത്തു നടക്കും വണ്ടിൻ ചാർത്തും കുയിൽ കുലവും. വാഴ്ത്തുന്നു മദനന്റെ കീർത്തിയെ മറ്റൊന്നില്ല. സർവത്തൂരമണീയ മേതൽ പൊന്മായ ക്രീഡ. സർവത്തൂരമണീയ മേതൽ പൊന്മായ ക്രീഡ. പർവ്വതമെത്രയും വിചിത്രം പൊന്മായ ക്രീഡ. പർവ്വതമെത്രയും വിചിത്രം. ഗർവീത ഹംസകോക ക്രീഡാ തടാകമിതു. ഗർവീത ഹംസകോക ക്രീഡാ തടാകമിതു. നിർവൃതികരങ്ങളിൽ ഈ വണ്ണം മറ്റൊന്നില്ല.
നിർവൃതികരങ്ങളിൽ ഈ വണ്ണം മറ്റൊന്നില്ല. സംയമകന്നോ രുദ്യാനം എത്രയുമഭിരമ്യ മീതിനുണ്ടതു നൂനം. ബ്രഹ്മാവും വിഷ്ണു മഹേശ്വരനും നന്മയോടങ്ങനെ ദേവകരും നിർമ്മലന്മാര മുനിജനവും വന്നങ്ങു ദക്ഷന്റെ ശാല തന്നിൽ. നിർമ്മലന്മാര മുനിജനവും വന്നങ്ങു ദക്ഷന്റെ ശാല തന്നിൽ. പന്നഗഭൂഷണ അനുഗ്രഹത്താൽ അന്നൊരു ദക്ഷശിരസറുത്തു. നന്മയോടങ്ങനെ ദക്ഷശിരസാക്കി നന്നായി ചേർന്നങ്ങു മോദമോടെ ഭക്ത്യ വണങ്ങി സ്തുതിച്ചു പലവിധം ഭക്തപ്രിയയും പ്രസാദിച്ചപ്പോൾ പാർവതി ദേവി പരമേശ്വരി പർവ്വത നന്ദിനി പങ്കജാക്ഷി സർവപ്രിയെ സർവമംഗളദായികെ സർവേശ്വരി പാദം കുമ്പിടുന്നേൻ. സർവപ്രിയെ സർവമംഗളദായികെ സർവേശ്വരി പാദം കുമ്പിടുന്നേൻ. സർവേശ്വരി പാദം കുമ്പിടുന്നേൻ. പണ്ടൊരു നാൾ കരിവേഷം പൂണ്ടു പരമേശൻ ഇണ്ടലോടെ പാർവതിയും വന്നു പീഡിയായി. രണ്ടുപേരും തണ്ടാർ ബാണമങ്ങേറ്റുരമിച്ചപ്പോൾ ഉണ്ടായുടൻ കൊമ്പും തുമ്പി കൈകളോടുകൂടി ഉണ്ണി ഗണപതി എന്നു നാമമുര ചെയ്തു. പിന്നെയുമുണ്ടായ മകൻ ആറുമുഖത്തോടെ വേലായുധനെന്നു പേരുമിട്ടു നീലകണ്ഠൻ വേലുമേന്തി ഹരിക്കിടം വന്നു കൂടിക്കൊണ്ടു. ദേവഗംഗയാകും പമ്പാ തീരത്താറന്മുള ദേശം ദേവദേവൻ വാണരുളും പുണ്യമാം ദേശം. തഥൈതാം ചുറ്റുമതിലതിനകം തിത്തൈതകതൈതൈതോ ചുറ്റുമതിലതിനകം ഏറ്റവും വിശാലമായ ഉത്തമ ഗോപുരങ്ങളും ആനക്കൊട്ടിലും ചെയ്തേ ഉത്തമ ഗോപുരങ്ങളും ആനക്കൊട്ടിലും. തിരുവാറന്മുള വാഴും നരനാരായണൻ പാദം കരുതി കൈവണങ്ങുന്നേൻ ദുരിതം പോകാൻ. തെയ്തേ കരുതി കൈവണങ്ങുന്നേൻ ദുരിതം പോകാൻ. തെയ്തത്തകതിത്തി തെയ്തി തെയ്തകതെയ്തോം തിത്തിത്താരാതിത്തി തെയ്തി തെയ്തകതെയ്തോം തിത്തിത്താരാതിത്തി തെയ്തി തെയ്തകതെയ്തോം തിത്തിത്താരാതിത്തി തെയ്തി തെയ്തകതെയ്തോം. കൈലാസനാഥ മംഗളം ശ്രീനീലകണ്ഠ കൈലാസ ദേവാമംഗളം. പങ്കജലോചന പന്നഗഭൂഷണ പശുപതി പാലന പരമ്പൊരുളേ ആശ്രിത വത്സല ആപദ്ബാന്ധവ ആനന്ദരൂപ ശങ്കരനേ കൈലാസ നാഥ മംഗളം. ശ്രീനീലകണ്ഠ കൈലാസ ദേവാമംഗളം.